Hi friends, tips of ഇടുക്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡ്രിങ്കാണ് കേട്ടോ. ഇത് നമുക്ക് ചായയായിട്ടും കുടിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിത് നമ്മളുടെ നാരങ്ങ നീരൊക്കെ ചേർത്ത് നല്ല സൂപ്പറായിട്ട് കുടിക്കാൻ പറ്റും. ജലദോഷം മാറാനും ചുമ മാറാനും പനി മാറാനും ഒക്കെ ഉത്തമമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാവേ. ഇനി വേണ്ടത് ഒരു ലെമണാണ്. ലെമണിൻ്റെ ഒരു ഹാഫ് ടീസ്പൂണൊക്കെ മതിയാകും നമുക്ക്. വളരെയധികം നല്ലതാണ് ലെമൺ, നമ്മളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുളസിയിലയും ഇഞ്ചിയും കൂടെ നന്നായിട്ട് തിളച്ച് ആ വെള്ളത്തിനകത്തേക്ക് കുറച്ച് നമ്മളുടെ നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് ചേർത്തതിന് ശേഷം നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്, ട്രൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള വിഷമങ്ങളൊക്കെ നമുക്ക് വയറിനുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും വളരെയധികം നല്ലതാണ്. അപ്പം ഞാനിവിടെ ഒരു രണ്ട് ഇതാ ഇതുപോലെ ഒരു കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. വളരെ കുറച്ച് അളവിൽ നാരങ്ങ നീര് മതിയാകും ഒരു ഗ്ലാസ്സിന്. ഇതാ ഇതുപോലെ നമ്മൾ ആ തിളപ്പിച്ച വെള്ളവും കൂടി ചേർത്ത് നമുക്ക് ചെറിയ ചൂടോടുകൂടി ഉപയോഗിക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയായി അതിനകത്ത് കുറച്ച് ചായപ്പൊടിയും കൂടി ചേർത്ത് തിളപ്പിച്ചിട്ടും അതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ചായ കുടിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് തുളസിയിലയും ഇഞ്ചിയും കൂടി ഇട്ടൊന്ന് ചതച്ച് ചേർത്തതിന് ശേഷം ഒന്ന് കുടിച്ച് നോക്കുക. വളരെ നല്ലതാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഹെൽത്തിന് വളരെയധികം നല്ലതുമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു നല്ല ടിപ്പുമായി വീണ്ടും കാണാം. Thank you for watching.